മാർച്ച് 7-നും 10-നുമിടയിൽ ഗുജറാത്തിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ ചേരാനുള്ള കോൺഗ്രസിന്റെ ക്ഷണം സ്വീകരിച്ചതായി ആം ആദ്മി പാർട്ടി ചൊവ്വാഴ്ച അറിയിച്ചു. സംസ്ഥാനത്ത് നടക്കുന്ന യാത്രയിൽ പാർട്ടി പ്രവർത്തകരും നേതാക്കളും വൻതോതിൽ പങ്കെടുക്കുമെന്ന് ആം ആദ്മി പാർട്ടിയുടെ ഗുജറാത്ത് ഘടകം പ്രസ്താവനയിൽ അറിയിച്ചു. മാർച്ച് 7-ന് ദഹോദ് ജില്ലയിലെ ജലോദിൽ ബിജെപി ഭരിക്കുന്ന സംസ്ഥാനത്ത് പ്രവേശിക്കുന്ന യാത്ര മാർച്ച് 10-ന് അയൽ സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് 467 കിലോമീറ്റർ ദൂരം സഞ്ചരിക്കും. ജനുവരി 14-ന് ആരംഭിക്കുന്ന 6700 കിലോമീറ്റർ മണിപ്പൂർ മുതൽ മുംബൈ യാത്ര ഗണ്യമായ ഗോത്രവർഗ ജനസംഖ്യയുള്ള 7 ഗുജറാത്ത് ജില്ലകളിലൂടെ കടന്നുപോകുമെന്നും സംസ്ഥാനത്തെ 26 ലോക്സഭാ സീറ്റുകളിൽ 14 എണ്ണം ഉൾപ്പെടുമെന്നും ഗുജറാത്ത് കോൺഗ്രസ് വക്താവ് മനീഷ് ദോഷി പറഞ്ഞു. എഎപിയും കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാണ്. ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശക്തി സിംഗ് ഗോഹിൽ ഇസുദൻ ഗോദിയുമായി ഫോണിൽ ദീർഘനേരം സംസാരിക്കുകയും ഗുജറാത്തിലെ രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ പങ്കെടുക്കാനുള്ള ക്ഷണം സ്വീകരിക്കുകയും ചെയ്തുവെന്ന് ദോഷി അറിയിച്ചു. മാർച്ച് 7-ന് ദഹോദിൽ പ്രവേശിക്കുമ്പോൾ ഗതി ഉൾപ്പെടെയുള്ള നിരവധി എഎപി പ്രവർത്തകരും നേതാക്കളും യാത്രയിൽ പങ്കുചേരും. ഗുജറാത്തിൽ ഈ യാത്ര വിജയിപ്പിക്കുന്നതിന് ആം ആദ്മി പാർട്ടി പ്രധാന പങ്കുവഹിക്കും. ഇതുമായി ബന്ധപ്പെട്ട് സംയുക്ത പത്രസമ്മേളനം വരും ദിവസങ്ങളിൽ സംഘടിപ്പിക്കുമെന്നും എഎപി പ്രസ്താവനയിൽ പറഞ്ഞു. ദഹോദ്, പഞ്ച്മഹൽ, ഛോട്ടാ ഉദയ്പൂർ, ബറൂച്ച്, താപി, സൂറത്ത്, നവസാരി എന്നീ ജില്ലകളിലൂടെ യാത്ര മഹാരാഷ്ട്രയിൽ പ്രവേശിക്കും. ഭാരത് ജോഡോ ന്യായ് യാത്ര ഹിന്ദി ഹൃദയഭൂമിയിലൂടെ കടന്നുപോവുകയാണ്. യാത്രയ്ക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. എന്നാൽ പ്രമുഖ മാധ്യമങ്ങളൊന്നും തന്നെ യാത്ര കണ്ടില്ലെന്ന മട്ടാണ്. അതിന് കാരണമുണ്ട്. പ്രതിപക്ഷ സ്വരമുയർത്തുന്ന മാധ്യമങ്ങൾക്കെതിരെ നടത്തുന്ന ശ്രമങ്ങളും ചെറുതല്ല. പല ഓൺലൈൻ മാധ്യമങ്ങളെയും ഇന്ന് കാണുന്നില്ല. മറ്റു മാധ്യമങ്ങളെല്ലാം നിലനിൽപ്പിന് വേണ്ടി വഴങ്ങിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളും ഭീഷണികൾ നേരിടുന്നുണ്ട്. എന്തു വന്നാലും ജനാധിപത്യത്തിനൊപ്പം മുന്നോട്ടു പോകാനാണ് ഗോളാന്തര വാർത്തകളും തീരുമാനിച്ചിരിക്കുന്നത്.